ഈ ഭക്ഷണം എന്നുള്ളത് ഇങ്ങനെ അവകാശ ഉത്തരവാദിത്വമാണ്. രണ്ട് രീതിയിൽ നമ്മളതിനെ കാണണം. ഒന്നതിന്റെ നമ്മുടെ അവകാശമാണ്. കുറച്ചു കാലം മുമ്പ് ഇറ്റലിയിലൊരു കോർട്ടിലൊരു വിധി വന്നു. ഇങ്ങനെ വളരെ ചെറിയ കുറച്ച് ഭക്ഷണ സാധനങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മോഷ്ടിച്ചു. അപ്പൊ അതിന്റെ പേരിൽ ഇങ്ങനെ കേസൊക്കെ മുമ്പോട്ട് പോയപ്പോൾ കോടതിയിലൊരു വിധി വന്നത് ഇങ്ങനെയാണ്: ഈ വിശക്കുന്ന മനുഷ്യന് ഇങ്ങനെ ഭക്ഷണം എടുക്കാനുള്ള അവകാശമുണ്ട്, അയാളുടെ റൈറ്റാണ്. ഒത്തിരി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അത്. ഭാഗ്യവശാൽ അത്രയും നമ്മുടെ ശ്രദ്ധ വന്നിട്ടില്ല. വിശക്കുന്ന മനുഷ്യന് ഭക്ഷണം അയാളുടെ അവകാശമാണ്. അത് പിടുത്തം കിട്ടുന്നിടത്താണ് ഒരു സമൂഹത്തിന്റെ സംസ്കാരം ആരംഭിക്കുന്നത്, അയാളുടെ അവകാശം. ഒരു തരത്തിലും ഇത് കുറച്ചു പേരുടെ ഒരു ഔദാര്യത്തിനിടമായിട്ട് തെറ്റിദ്ധരിക്കാതിരിക്കണം. നമ്മുടെ കൂട്ടായ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ്. ഞാനൊരു 3-4 ദിവസം ഇങ്ങനെ കുംഭമേള നടക്കുന്ന പ്രയാഗിലുണ്ടായിരുന്നു. അവസാന ദിവസങ്ങളിൽ, വിശേഷ മഹാശിവരാത്രിയുടെ അവസാന ദിനങ്ങളിൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത ആൾക്കൂട്ടമാണ്. പക്ഷെ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടൊരു കാര്യം, പിന്നെ ഭക്ഷണം അവിടെ ഇങ്ങനെ വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. ഓരോരോ ആശ്രമങ്ങൾക്ക് ഓരോ സെഗ്മെന്റ് ഉണ്ട്. അവിടെ ഇങ്ങനെ സദാ കൗണ്ടറുണ്ട് ഭക്ഷണത്തിനായിട്ട്. ഈ ഒരു 4 ദിവസത്തെ യാത്രയിൽ നമുക്കൊരു കപ്പ് ചായ പോലും അങ്ങനെ വാങ്ങി കുടിക്കുന്നതായിട്ട് വന്നിട്ടില്ല. എല്ലായിടത്തും ഉണ്ട്, ഒരിടത്തും തിരക്ക് പോലും ഇല്ല. എന്നുവെച്ചാൽ അത്രയും അവൈലബിളാ അത്. അവിടെ നിൽക്കുമ്പോഴാണ് ഈ ഒരു കാര്യം കുറച്ചു കാലമായിട്ട് നമ്മൾ പറയുന്നൊരു കാര്യം ഒന്നുകൂടി നമുക്ക് അടിവരയിട്ട് പിടുത്തം കിട്ടുന്നത്. ഈ ഭക്ഷണം എന്ന് പറയുന്നത് ഇങ്ങനെ അവകാശമാണ്, അതിനകത്തൊരു ഔദാര്യത്തിന്റെ പ്രശ്നം ഉദിക്കുന്നേ ഇല്ല. അപ്പൊ അത്തരം ഒരു ആത്മബോധത്തോടു കൂടി ഭക്ഷണം വിളമ്പുന്നൊരിടമായിട്ട് ഈ ഒരു ഇടം മാറുമെന്നാണ് ഇതിന്റെ ഒരു ജനകീയ പങ്കാളിത്തം തെളിയിക്കുന്നത്. കൈ നീട്ടുക എന്നുള്ളത് തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കൈകോർക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി. പിന്നെ വഴുതന പാറയിലൂടെ നടക്കുമ്പോൾ അല്ലെങ്കിൽ തെന്നിപ്പോകാൻ സാധ്യതയുള്ള പുഴയിലൂടെ നടക്കുമ്പോൾ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ചെയ്തൊരു കാര്യമുണ്ട്, ഇങ്ങനെ കൈകോർത്ത് പിടിക്കുക. ഒരു ചെറിയ ദേശം, അതിന് ചുറ്റുമുള്ള മനുഷ്യർക്ക് വേണ്ടി ഇങ്ങനെ എന്തോ ചില നിമിത്തങ്ങളാൽ ഇങ്ങനെ കൈകോർത്ത് പിടിക്കുന്നൊരു ദിവസമായത്. ഈ യാത്ര മുമ്പോട്ട് പോകും ഉറപ്പായിട്ടും. ഇവിടെ നമ്മൾ എപ്പോഴും പറയാൻ ശ്രമിക്കുന്നൊരു കാര്യം ആദരവെന്ന് പറഞ്ഞ കാര്യമാണ്. ഇവിടെ കുറച്ച് മാസികയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന കുറച്ച് കാലം കഴിയുമ്പോൾ വായിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ അന്നം ഉണ്ട്, അക്ഷരമുണ്ട്. ആ വാക്ക് മാത്രമാണ് ശ്രദ്ധിക്കണമെന്ന് ഇതിന്റെ സംഘാടകരോട് ഞാൻ ആഗ്രഹിക്കുന്നത്, ആദരവോടെ, വിത്ത് റെസ്പെക്ട്. അത് കൊച്ചു കാര്യമല്ല.
അല്പം പോലും കൊച്ചു കാര്യമല്ല. അങ്ങനെയെങ്കിൽ റെസ്പെക്റ്റിന്റെ ഒരിടമായിട്ട് ഈ ഇടം വൈകാതെ നിർണ്ണയിക്കപ്പെടും, മനസ്സിലാക്കപ്പെടുമെന്ന് തന്നെയാണ് ഈ ദിവസം എനിക്ക് ഈ ഇടത്തിന് കൊടുക്കാനുള്ള ഏറ്റവും നല്ല ശുഭാശംസ. നമുക്കൊരു സെക്കൻഡ് ഒന്ന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് കണ്ണുപൂട്ടി ഈ ഒരിടത്തിന് എല്ലാം ശുഭകരമാകാൻ വേണ്ടി മനസ്സുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കാം. അത്തരം രീതികൾ വിശ്വാസമില്ലെങ്കിൽ പോലും നമുക്ക് വിഷ് വെൽ. ഒന്ന് കണ്ണുപൂട്ടി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിനകത്തും ആദരവിന്റെ ഒരു പ്രശ്നം, പ്രതിസന്ധി ഇല്ലാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം വിത്ത് റെസ്പെക്ട്. അലിവിന്റെ ഒരിടമായിട്ടൊരു കമ്പാഷൻ ഹബ്ബായിട്ട് ഈ ഒരു ചെറിയ പീടിക മുറി വൈകാതെ രൂപപ്പെടും. ഇവിടെ കേൾക്കാൻ പറ്റുന്ന മനുഷ്യരുണ്ടാവും, വായിക്കാൻ പുസ്തകങ്ങളുണ്ടാവും, കൃത്യമായ നേരത്ത് ഭക്ഷണം ഉണ്ടാവും, ഇത്തിരി വെയിലത്ത് കയറിയിരിക്കാനായിട്ട് ഒരു തണലുണ്ടാവും. ഒരു കമ്പാഷൻ ഹബ്ബായിട്ട് ഇത് നിശ്ചയമായിട്ട് രൂപപ്പെടാനായിട്ട് അവിടുന്ന് ആ പരമചൈതന്യം നമ്മളെ സഹായിക്കും. Thank you.